ഹലോ ഗായ്സ്, സോ ഞാൻ എന്നുള്ളത് വെംബ്ലിയുടെ സ്വന്തം കോപ്പർ കടായിലാണ്. സോ ഇവിടുത്തെ ലാംബ് ഷാങ്ക് കറി സൂപ്പർ ആണെന്ന് കേട്ടു. സോ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
നല്ല വിശപ്പുള്ളതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല. അവിടുത്തെ എല്ലാ സ്പെഷ്യൽ സാധനങ്ങളും ഒരു പ്ലേറ്റ് ഞാൻ ഓർഡർ ചെയ്തു. സോ ഞാൻ ആദ്യം ട്രൈ ചെയ്തത് അവിടുത്തെ ചിക്കൻ ലോലിപോപ്പാണ്. ഭയങ്കര ക്രിസ്പി ആൻഡ് ടാങ്കി ആയിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് chicken lollipop first of all. പിന്നെ ഞാൻ ഡ്രിങ്ക്സ് ഓർഡർ ചെയ്തു. Lime soda and mango Lassi ആണ് ഓർഡർ ചെയ്തത്. പിന്നെ ഞാൻ അടുത്ത് പോയത് അവിടെ സ്പെഷ്യൽ ആയിട്ടുള്ള ലാംബ് ഷാങ്ക് കറിയാണ്. അപ്പം ഞാൻ പൊറോട്ടയുടെ ഫാനാണ്. So Porotta with lamb shank curry ഞാൻ കഴിച്ചു. ഭയങ്കര ടേസ്റ്റാണ് അവിടുത്തെ ലാംബ് ഷാങ്ക് കറി. നിങ്ങൾ എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. പിന്നെ നമ്മുടെ കേരളത്തിന്റെ സ്വന്തം ഗീ റൈസും ബീഫിലേക്കാണ് ഞാൻ പോയത്. അതും ഞാൻ ബീഫ് ഒലത്തിയതാണ് ഓർഡർ ചെയ്തത്. കാരണം because ഭയങ്കര സ്പൈസി ഫുഡാണ് എനിക്കിഷ്ടം. ആ ബീഫ് നെയ്ച്ചോറും കൂടി കഴിച്ചപ്പോൾ അടിപൊളിയായിരുന്നു.
എന്റെ ഫ്രണ്ട്സ് എപ്പോഴും പറയാറുണ്ട് വെംബ്ലിയിലെ ഏറ്റവും നല്ല മന്തി കിട്ടുന്ന സ്ഥലം കോപ്പർ കടായാണെന്ന്. സോ അത് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
ഞാൻ പറഞ്ഞത് പെരി പെരി മന്തിയായിരുന്നു. സോ അതിന്റെ സോസസും ഒക്കെ എക്സാക്ട്ലി നമ്മുടെ നാട്ടിലത്തെ ടേസ്റ്റ് തന്നെയായിരുന്നു.
സൂപ്പർ റൈസ് ആണ്, നല്ല ഫ്ലേവേർഡ് ആയ റൈസ് ആണ്. എനിക്കിഷ്ടപ്പെട്ടു.
അവരുടെ ഇന്റീരിയറും ക്യൂട്ട് ആൻഡ് ക്ലാസിയാണ്.
വെംബ്ലിന്ന് ഒരു ടെൻ മിനിറ്റ്സ് വാക്കുള്ളൂ കോപ്പർ കടായിക്ക്. സ്പൈസി ലവേഴ്സ് ആണെങ്കിൽ എന്തായാലും മസ്റ്റ് ട്രൈ റെസ്റ്റോറന്റ് ആണ് copper Kadai. So see you guys, bye.